പാട്ട് പാടിയാ നല്ല വൈബല്ലേ?
പാടിയേക്കാം.
എങ്ങോട്ടാ പാടുന്നേ?
കുട്ടനാടൻ കായലിലെ പാടിയേക്കാം.
പാടിയ കുട്ടനാടൻ കായലിലെ വള്ളം തുഴയുമ്പോൾ പാട്ടൊന്നു പാടടി കക്കക്ക.
കുട്ടനാടൻ കായലിലെ പാട്ടൊന്നു പാടടി.
ഇടുക്കാച്ചി അയലക്കറിയെ. ഇതേ നമുക്ക് ഉണ്ടാക്കുന്ന മറ്റൊരു ഐറ്റമാണ് ദേ എല്ല് കറി കേട്ടോ. ഇത് നല്ല tilapia fry. Wow, nice items ആണ് ഇവിടെ നമുക്ക് കഴിക്കാനൊക്കെ ആയിട്ടുള്ളത്.
കള്ള് ഇവിടുത്തെ നാടൻ കള്ളാണ്, അതുകൊണ്ട് ആൾക്കാരുടെ ഡിമാൻഡ് കൂടുതലാണ്. പിന്നെ കപ്പ കറികൾ, എല്ലാ ഐറ്റം കറികളും ഉണ്ട്.
എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നുള്ളത് ഒരു ഷാപ്പിലാട്ടോ. ഷാപ്പിന്റെ മുൻഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ കണ്ടോ, ഈ ബോർഡ് കണ്ടോ, ആശ്രമം toddy shapp. അപ്പം നമ്മളെ ചാനൽ ആദ്യമായിട്ടായിരിക്കും നമ്മളൊരു ഷാപ്പിന്റെ വീഡിയോ ചെയ്യാനായിട്ട് വരുന്നത്. കാരണം വെച്ചാൽ നമ്മുടെ ചാനൽ കൂടുതലായിട്ടും ഗ്രാമപ്രദേശങ്ങളിലെ കാഴ്ചകളാണല്ലോ, ഗ്രാമപ്രദേശങ്ങളിലുള്ള ഒന്നാണല്ലോ ഷാപ്പ്. അപ്പം ഷാപ്പിനെ ഈ ഇവിടുത്തെ ഒരു ഷാപ്പിനെ നമുക്ക് പരിചയപ്പെടുത്തുകയാണ് നമ്മുടെ വീഡിയോയുടെ ലക്ഷ്യം. ആശ്രമം toddy shapp എന്നാണ് ഈ ഷാപ്പിന്റെ പേര്. ഇവിടെ momos ഉണ്ട്, ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്, ബ്രോസ്റ്റഡ് ചിക്കൻ ഉണ്ട്, burger ഉണ്ട്. അതായത് പുതിയ തലമുറയിലെ ഫുഡ് ഐറ്റംസ് ഇവിടെ കിട്ടും. അതുപോലെ പഴയ സംഭവങ്ങളായ എല്ല് കറി, തലക്കറി തുടങ്ങിയ ഐറ്റംസ് ഒക്കെ ഇവിടെ കിട്ടും. അപ്പോൾ നമുക്കിതൊക്കെ പോയി ടേസ്റ്റ് ചെയ്ത് നോക്കാം. അതുപോലെ വ്യത്യസ്തങ്ങളായ കള്ളുകളുണ്ട്. അതായത് മുന്തിരിക്കള്ള്, കാന്താരിക്കള്ള് തുടങ്ങിയ കള്ളുകളുണ്ട്. അപ്പം ഇതൊക്കെ നമുക്ക് പറ്റുവാണെങ്കിൽ ഒന്ന് ടേസ്റ്റ് ഒക്കെ ചെയ്ത് നോക്കാം. വില്ലേജ് വ്ളോഗ്സിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് എന്താ, നമ്മുടെ കൂടെ സ്ഥിരം വരാറുള്ള നമ്മുടെ ഗോകുലുണ്ട്. പിന്നെ നമ്മുടെ ക്ലാസ്മേറ്റ് ആണ് സാബു. ഞങ്ങൾ രണ്ട് പത്ത് നമ്മൾ ഡിഗ്രിക്കല്ലേ ഒരുമിച്ച് പഠിച്ചത്. ഞങ്ങൾ സെൻറ്റ് ജോസഫ് കോളേജിൽ ഡിഗ്രിക്ക് ഒരുമിച്ച് പഠിച്ചതാണ് സാബു. അപ്പോൾ സാബു നമ്മുടെ ആദ്യ വീഡിയോയിൽ ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് ഇവിടുത്തെ ഫുഡിൻ്റെ ടേസ്റ്റൊക്കെ അറിയാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് താഴോട്ട് ഇറങ്ങിപ്പോയാലോ?
പോയേക്കാം.
ഷാപ്പിലോട്ട് ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നല്ല തണുത്ത കാലാവസ്ഥയാണ്, മഴയൊക്കെ പെയ്തിരിക്കുകയാണ്. നമ്മുടെ തൊട്ടടുത്ത കേട്ടോ കവന്ത എന്ന് പറഞ്ഞ സ്ഥലമേ, ധാരാളം സിനിമയ്ക്ക് ലൊക്കേഷനായ സ്ഥലമാണ് കവന്ത എന്ന് പറയുന്നത്. അപ്പം ഇത് ഈ കാണുന്ന കേട്ടോ നമ്മുടെ കള്ള് ഷാപ്പ്. അപ്പോൾ നമുക്ക് ഷാപ്പിനകത്തേക്ക് കയറാം കേട്ടോ. ചെറിയൊരു ഷാപ്പാണേ, ആശ്രമം toddy shapp. കണ്ടോ, ബോർഡൊക്കെ ഉണ്ട് ഇവിടെ, കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിത് ഈ അകത്തേക്ക് കയറുകയാണ്. ചെറിയ ചെറിയ ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് ഇതിലൂടെ കയറിയിരിക്കാം.
ഷാപ്പിന്റെ ഭിത്തിയിലൊക്കെ നല്ല മനോഹരമായിട്ട് ചിത്രങ്ങളൊക്കെ വരച്ചിട്ടുണ്ട്.
നല്ലൊരു ആംബിയൻസ് ഉള്ളൊരു ചെറിയ ഷാപ്പ്, നല്ല തണുപ്പ്, അതിൻ്റെ കൂടെ കള്ളും. നമ്മുടെ കൂടെ ഉള്ളത് ആശ്രമം ഷാപ്പിലെ അനീഷേട്ടനാട്ടോ. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എത്ര വർഷമായി നമ്മുടെ ഈ ഷാപ്പ് തുടങ്ങി?
ഈ ഷാപ്പ് ഇവിടെ തുടങ്ങിയിട്ടൊരു മൂന്ന് വർഷം കഴിഞ്ഞു, മൂന്ന് മൂന്നര വർഷമായി. ആദ്യം മുള്ളംകൊല്ലി എന്ന് പറയുന്ന താഴെയാണ് ആ ഷാപ്പ് ഇങ്ങോട്ട് കയറ്റി ആശ്രമത്തേക്ക് ആക്കിയാണ്.
അപ്പോൾ ഇവിടെ നമുക്ക് എന്തൊക്കെ ഐറ്റംസ് ആണ് ഇവിടെ നമുക്ക് കഴിക്കാനൊക്കെ ആയിട്ടുള്ളത്?
കള്ള് ഇവിടുത്തെ നാടൻ കള്ളാണ്, അതുകൊണ്ട് ആൾക്കാരുടെ ഡിമാൻഡ് കൂടുതലാണ്. പിന്നെ കപ്പ കറികൾ, എല്ലാ ഐറ്റം കറികളും ഉണ്ട്. പിന്നെ അതുകൂടാണ്ട് മറ്റേ ബ്രോസ്റ്റഡ് ഐറ്റം എക്സ്ട്രാ വന്നിട്ടുണ്ട്. അതിൻ്റെ ടൂറിസ്റ്റുകൾ ഒരുപാട് വരുന്നുണ്ട്, അവർക്കൂടെ വേണ്ടിയിട്ട്.
അവർക്ക് വേണ്ടിയുള്ളത്. അപ്പൊ നമ്മൾ നേരത്തെ ഓർഡർ ചെയ്യണം അല്ലേ?
ആ നേരത്തെ അത്യാവശ്യം നമുക്കൊരു ഇരുപത് മിനിറ്റ് കിട്ടിയാൽ മതി.
നേരത്തെ പറഞ്ഞിട്ട് വരണം. അതെ അല്ലേ?
ആ പിന്നെ അത്യാവശ്യം നമ്മുടെ നമ്പറൊക്കെ ഉള്ളവർ വിളിച്ചിട്ട് വരും.
ആ പിന്നെ കള്ള ഐറ്റംസ് ഒക്കെ ഉണ്ടോ?
കള്ള ഐറ്റം തെങ്ങ്, പന, മുന്തിരി, ഇഞ്ചിക്കള്ള്, കാന്താരിക്കള്ളുണ്ട്.
വെജിക്കലുണ്ട്. അപ്പോൾ അതുപോലെ നല്ല നല്ല തിരക്കുണ്ടോ?
ഇപ്പം അത്യാവശ്യം നല്ല തിരക്കായി. ഒരു രണ്ടാഴ്ച രണ്ട് മൂന്നാഴ്ചയായിട്ട് ഇത് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മൂന്നാഴ്ച ആയുള്ളൂ ഫുഡിൻ്റെ പരിപാടി തുടങ്ങി.
തിരക്കായി തുടങ്ങിയില്ലേ? രണ്ടാഴ്ച നേരത്തെ കള്ള് മാത്രമേ ഉള്ളൂ.
നേരത്തെ കള്ള് മാത്രമേ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും നിരന്തരം വന്നു ഫുഡ് വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഫുഡിൻ്റെ ഐറ്റം ഇതവിടെ തുടങ്ങി.
അതെ അതെ.
ഉണ്ണിച്ചേട്ടനാണ് കുക്ക്, ആളുടെ ഫുഡാണ്.
ആ രാവിലെ എപ്പോഴാണ് നിങ്ങൾ തുറക്കുന്നത്?
രാവിലെ എട്ട് ടു നൈറ്റ് എട്ട് വരെ.
നൈറ്റ് എട്ട് വരെ. ഈ ഫാമിലിയായിട്ട് ആൾക്കാരൊക്കെ വരും.
ഫാമിലി ഇഷ്ടം പോലെ ഫാമിലി.
അപ്പോൾ ഫാമിലിയായിട്ട് നിങ്ങൾക്ക് ഇവിടെ വരാം കേട്ടോ, നല്ല ഒരു കുഴപ്പമില്ല. ഇവിടെ അങ്ങനെ ഫ്രീ വൈഫൈ ഉണ്ട്, ടി വി ഉണ്ട്, ബാത്റൂം ഉണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. തൊട്ടടുത്തായിട്ട് കവന്തയുണ്ട്. നമുക്ക് വാഗമണിലോട്ടൊക്കെ പോകണമെങ്കിൽ ശല്യമൊന്നുമില്ല.
പിന്നെ മറ്റുള്ളവരുടെ ശല്യങ്ങളും ഇല്ല. നമുക്കിവിടെ വനമാണ്, ഫ്രണ്ടും ബാക്കും വനമാണ്.
നല്ല കാഴ്ചകളാണ് ഇവിടെ കേട്ടോ. അപ്പം ഈ എറണാകുളത്തു നിന്നോ അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് നിന്നൊക്കെ വരുന്ന സഞ്ചാരികൾക്ക് നമ്മുടെ ഈ ആശ്രമ ഷാപ്പിലേക്ക് സാധിക്കും അല്ലേ?
അതെ, സ്വാഗതം ചെയ്യുന്നു.
നോക്കി എന്തോരം ഐറ്റംസ് അവിടെ ഉള്ളത് നോക്കിയേ. കപ്പയുണ്ട്, പുട്ടുണ്ട്, മീൻകറിയുണ്ട്, എല്ല് കറിയ്, കാടയോ, കൂന്തൽ. ഹോ, ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കഴിക്കണമെന്ന് കൺഫ്യൂഷൻ ആവും.
നമുക്ക് ഇവിടുത്തെ ഫുഡ് ഐറ്റംസ് അതുപോലെ കള്ളൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. സാബു റെഡി അല്ലേ? ഗോകുല നീ റെഡി അല്ലേ?
കപ്പ സിംഗിൾ കപ്പ, സിംഗിൾ പന്നി റോസ്റ്റ്.
എനിക്കൊരു പന്നീർ റോസ്റ്റ് സിംഗിൾ കപ്പ.
കണ്ടോ, നല്ല കിടുക്കാച്ചി അയലക്കറിയെ. ഇതേ നമുക്ക് ഉണ്ടാക്കുന്ന മറ്റൊരു ഐറ്റമാണ് ദേ എല്ല് കറി കേട്ടോ. ഇത് നല്ല തിലോപ്പിയ ഫ്രൈ, വാവ് നൈസ്. ഇത് കപ്പ, പിന്നെ ഇത് ലിവർ ഫ്രൈ, പിന്നെ ഇത് കപ്പ ബിരിയാണി വരെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് പന്നി റോസ്റ്റ്. ഇതേ അടിപൊളി കാട ഫ്രൈ ഉണ്ടോ, വാവ് നൈസ്. ഇത് കണ്ടോ, ഞണ്ട് വേണമെങ്കിൽ അതുവരെ കിട്ടും കേട്ടോ ഇവിടെ. ഇതേ നമുക്കിനി ഇത് അടിപൊളി സ്വയമ്പൻ മുന്തിരിക്കള്ള്. മുന്തിരിക്കള്ള് മാത്രമല്ല കേട്ടോ, നല്ല കിടുക്കാച്ചിയുള്ള കാന്താരിക്കള്ളും ഉണ്ടേ. ഇതേ കുടങ്കള്ള് വരെ ഉണ്ട് കേട്ടോ, നല്ല തണുത്ത കുടങ്കള്ള്. അപ്പൊ നമുക്കിന്നാ പരിപാടി തുടങ്ങിയാലോ?
തുടങ്ങിയോ?
എന്നാ കഴിക്കണ്ട ആദ്യം ഒന്ന് ഒഴിക്കട്ടെ.
ആദ്യം മുന്തിരികൾ കഴിക്കാം.
അടിപൊളി നല്ല ചുമന്ന മുന്തിരി.
എന്നാ പിന്നെ തുടങ്ങിയേക്കാം. അപ്പൊ ഞങ്ങള് മുന്തിരിക്കള്ള് ടേസ്റ്റ് ചെയ്യാൻ പോകട്ടോ. അടിപൊളി പൊളപ്പൻ. ഇച്ചിരി കപ്പയൊക്കെ എടുത്ത് നമുക്ക് കഴിക്കാൻ തുടങ്ങാം. സാബു ഇച്ചിരി ഗെയിം കഴിക്കണം.
കുറച്ച്.
ആ മതിയോ? ഈ കപ്പ ഇച്ചിരി ഗ്രേവി കൂട്ടി ഇങ്ങ് അടിച്ചു പോകാം. ആ സൂപ്പർ
സൂപ്പർ, നല്ല എരിവുണ്ട്.
ഈ കള്ള് ഷാപ്പിലെ ഫുഡിന് എപ്പോഴും എരിവ് കൂടുതലായിരിക്കും. അത് ഈ കള്ളിനോട് കുടിക്കാനല്ലേ. അപ്പൊ നമ്മള് ഗ്ലാസ് കുടിക്കുന്നു. അങ്ങനെ കപ്പയും ചാറും മുക്കി ഇങ്ങനെ കഴിക്കും. ആ പാട്ട് പാടിയാ നല്ല വൈബല്ലേ?
പഴയ
എങ്ങോട്ടാ പാടുന്നേ?
കുട്ടനാടൻ കായലിലെ പൊടിയാണ്.
പാടിയ കുട്ടനാടൻ കായലിലെ വെള്ളം തുഴയുമ്പോൾ പാട്ടൊന്നു പാടടി കക്കക്കറുമ്പി, അന്തിക്കൂടം കമഴ്ത്തി ഞാൻ ഇളം കള്ളു കുടിക്കുമ്പോൾ പഴങ്കഥ പറയടി
കുട്ടനാടൻ കായലിലെ പാട്ടൊന്നു പാടടി കാക്കക്കറുമ്പി, കടം കഥ പറയടി പുള്ളിക്കുയിലേ പുള്ളിക്കുയിലേ.
പുള്ളിക്കുയിലേ.
ഇതേ നല്ല കാന്താരിക്കള്ള് വന്നിട്ടുണ്ട്.
ടേസ്റ്റ് നോക്കില്ല, ഞാൻ ഇതുവരെ ഈ സാധനം കുടിച്ചിട്ട് പോലില്ല. എന്നാ പിന്നെ അതുകൂടെ ഒന്ന് ടേസ്റ്റ് നോക്കാം. നല്ല എരിവായിരിക്കും. ഇപ്പൊ ഓൾറെഡി കപ്പയും ഇതെല്ലാം കഴിച്ചതിന്റെ എരിവുണ്ട്. അപ്പം നമ്മുടെ ഐറ്റംസ് ഒക്കെ തീരാറായി കേട്ടോ. നല്ല പുറത്ത് നല്ല മഴ ചെയ്യാനുള്ള പരിപാടിയാണ്. എന്തായാലും ഒന്ന് കുടിച്ചു നോക്കാം. ആ പൊളി പൊളി, കൊള്ളാം കൊള്ളാം, അടിപൊളി കേട്ടോ. എന്തായാലും സൂപ്പർ സാധനങ്ങളാണ്. നമ്മുടെ വേണ്ട സാധനങ്ങളൊക്കെ തീരാറായി, കഴിച്ച് കഴിയാറായി. ഇത് അടിപ്പം മഴ ഒരെണ്ണം വരാൻ പോവാണ് ഫ്രണ്ട്സ്. അങ്ങനെ നമ്മുടെ കള്ളൊക്കെ കുടിച്ചു കഴിഞ്ഞു. കാന്താരിക്കള്ളും മുന്തിരിക്കള്ളും എല്ലാം നമ്മൾ കഴിച്ചു കേട്ടോ. അതിന് കപ്പയെല്ലാം കഴിച്ചു കഴിഞ്ഞു. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ കാഴ്ചകൾ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും നമുക്ക് ഇവിടെ വന്ന് കഴിക്കാനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ, ബ്രോസ്റ്റഡ് ഐറ്റംസ് അല്ലെങ്കിൽ momos ഒക്കെ വേണമെങ്കിൽ നമ്മുടെ അനീഷേട്ടൻ നമ്പർ ചുവടെ കൊടുത്തേക്കാം കേട്ടോ. നമുക്ക് വേണമെങ്കിൽ വന്ന് ഇവിടെ നിന്ന് നേരത്തെ ഓർഡർ ചെയ്യുവാണെങ്കിൽ അനീഷേട്ടൻ നമുക്ക് ഫുഡൊക്കെ സെറ്റാക്കി വെക്കുന്നതിന്. അപ്പോൾ നല്ല അടിപൊളി സമയം കേട്ടോ. ഇപ്പോൾ വാഹനോട്ടൊക്കെ പോകുന്ന ധാരാളം സഞ്ചാരികൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ നല്ല തിരക്കാണ് ഈ ഞായറാഴ്ചകളിലും മറ്റു ദിവസങ്ങളിലൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് ഇവിടെ വന്ന് ഇവിടുത്തെ ഫുഡിൻ്റെ ടേസ്റ്റൊക്കെ ആസ്വദിക്കാം. വേണമെങ്കിൽ കള്ള് കുടിക്കുന്നവർക്ക് വേണ്ടി കള്ള് കുടിക്കാം. അല്ലാതെ അല്ലാത്തവർക്ക് അങ്ങനെ അങ്ങനെ ഫുഡ് കഴിക്കുന്നതിന് ഫുഡ് കഴിക്കാം, അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പം അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മൾ സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യാം.
അടുത്തൊരു മനോഹര വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.
Good bye.